ബഹുമാന്യരായ പ്രേക്ഷകർക്ക് സ്നേഹവന്ദനങ്ങൾ. കഴിഞ്ഞ എപ്പിസോഡിൽ എങ്ങനെയാണ് പാരമ്പര്യം എന്ന വാക്ക് ക്രിസ്തു സഭയിലേക്ക് കയറി വന്നത്, തിരുസ്വരൂപങ്ങൾ എങ്ങനെ ഉണ്ടായി, വിശുദ്ധന്മാരോടുള്ള ദൂതന്മാരോടുള്ള പ്രത്യേകിച്ചും മറിയയോടുള്ള പ്രാർത്ഥനയുടെ വണക്കത്തിൻ്റെ ആരാധനയുടെ ആരംഭം എങ്ങനെയായിരുന്നു എന്നീ വസ്തുതകൾ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുവാനായിട്ട് ഇടയായി. AD 313 Milan വിളംബരത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ എന്തായിരുന്നു, അതിൻ്റെ ചരിത്ര പശ്ചാത്തലം, ഇവയൊക്കെ അല്പമായിട്ട്, വിശദമായിട്ടല്ലെങ്കിലും അല്പമായിട്ട് നോക്കുവാനായിട്ട് നമ്മളെ ദൈവം സഹായിച്ചു. ഇന്ന് ഈ മറിയാരാധനയുടെ കഴിഞ്ഞ എപ്പിസോഡിൽ നാം പറഞ്ഞതുപോലെ ഭീകരമാം വിധം വളർച്ച പ്രാപിച്ചു വന്ന ഒന്നാണ് മറിയത്തോടുള്ള വണക്കം അല്ലെങ്കിൽ ആരാധന എന്ന് പറയുകയുണ്ടായി. ഇന്ന് എന്താണ് ഈ മറിയാരാധനയുടെ തുടക്കത്തിനുള്ള ഔദ്യോഗികമായിരിക്കുന്ന ഒരു ഉറവിടം? മറിയാരാധനയുടെ തുടക്കത്തിന് എന്തെങ്കിലും ഔദ്യോഗികമായ ആരംഭമുണ്ടായോ? ഏതു ബിന്ദുവിൽ നിന്നാണ് കർത്താവിൻ്റെ അമ്മയായ മറിയത്തോടുള്ള ആരാധനയുടെ തുടക്കം എന്നുള്ളതാണ് നാം ഇന്ന് നോക്കുവാനായിട്ട് പോകുന്നത്. വാസ്തവത്തിൽ മറിയാരാധനയുടെ തുടക്കത്തിന് ഏതെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഔദ്യോഗികമായ ഉറവിടമുണ്ടോ എന്ന് ചോദിച്ചാൽ കത്തോലിക്ക സഭ പോലും അതിനില്ല എന്ന മറുപടിയെ പറയാൻ തരമുള്ളൂ, പറയാൻ സാധ്യതയുള്ളൂ. കാരണം വിശുദ്ധ ബൈബിളിലോ അതേപോലെ ശ്ലീഹന്മാരുടെ ചരിത്രത്തിലോ എവിടെയെങ്കിലും അപ്പോസ്തലനായ പൗലോസോ പത്രോസോ യോഹന്നാനോ അന്നുണ്ടായിരുന്ന സഭാപിതാക്കന്മാർ ആരെങ്കിലുമോ മറിയയെ ഏതെങ്കിലും നിലയിൽ വണങ്ങിയതിനോ മറിയയോട് പ്രാർത്ഥിച്ചതിനോ മറിയയോട് മാധ്യസ്ഥം അപേക്ഷിച്ചതിനോ യാതൊരു ചരിത്രവും അതിന് യാതൊരു ചരിത്രത്തിൻ്റെ താങ്ങും ഇല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ എവിടെ നിന്നാണ് മറിയയോടുള്ള വണക്കത്തിൻ്റെ പ്രാർത്ഥനയുടെ മധ്യസ്ഥതയുടെ ആരംഭം തുടങ്ങുന്നത്? അത് നാം ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമായിട്ടിരിക്കുന്നു.
നമുക്കറിയാം, കത്തോലിക്ക സഭ തന്നെ ഇതിനൊരു വിശദീകരണം നൽകുന്നത് ആദ്യ നൂറ്റാണ്ടുകളിലെ ചില എഴുത്തുകൾ, അതേപോലെ മറിയയെക്കുറിച്ചുള്ള ചില ഡിവോഷൻസ് അഥവാ ധ്യാന ചിന്തകൾ, അതേപോലെ തന്നെ മറിയയെക്കുറിച്ചുള്ള ചില ദർശനങ്ങൾ, ചില സ്വപ്നങ്ങൾ, ചില മായക്കാഴ്ചകൾ, ഇവയിൽ നിന്നൊക്കെ പതിയെ പതിയെ എന്നാൽ കൃത്യമായ വേഗതയിൽ കൃത്യമായ ആസൂത്രണത്തോടുകൂടെ നടപ്പിൽ വരുത്തിയെടുത്ത ഒന്നാണ് മറിയാരാധന. അങ്ങനെയാണ് അതിൻ്റെ വളർച്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഈ മറിയ ഭക്തി ഏതാണ്ട് അതിൻ്റെ ഒരു രൂപം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ ബലപ്പെടുത്തിയെടുക്കാൻ, അതിനെ പരിപോഷിപ്പിച്ചെടുക്കാൻ, അതിനെ പുഷ്ടിപ്പെടുത്തിയെടുക്കാൻ കത്തോലിക്ക സഭ തന്നെ വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏകദേശം 6ഓളം മാർഗങ്ങൾ അതിനായി അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നും അതങ്ങനെ തന്നെ തുടർന്നു പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നാമത്, മറിയ ഭക്തിയെ പരിപോഷിപ്പിക്കുവാനായിട്ട് അവർ ഉപയോഗിച്ചത് ചിത്രകലയെയാണ്, പെയിന്റിങ്സിനെയാണ്. മറിയയുടെ ഒറ്റയ്ക്കുള്ള ചിത്രങ്ങൾ, മറിയയുടെ ഒക്കത്ത് കുഞ്ഞീശോ അഥവാ ഉണ്ണീശോ ഇരിക്കുന്ന ചിത്രങ്ങൾ, അതേപോലെ യോസേഫ് മൊത്തുള്ള അവരുടെ കുടുംബ ചിത്രം അഥവാ ഹോളി ഫാമിലി, തിരുക്കുടുംബം എന്ന വാക്കിലാണ് പലപ്പോഴും അതിനെ പറയാറുള്ളത്. ഈ ചിത്രങ്ങളൊക്കെ ജനമനസ്സുകളിൽ പതിയത്തക്കവണ്ണം മനോഹരമായ നിലയിൽ ചിത്രകലയെ മറിയ ആരാധനയോട് ബന്ധപ്പെട്ട് ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ ചിത്രങ്ങളൊക്കെ വരച്ചത് ഏതെങ്കിലും സാധാരണ ചിത്രകാരന്മാരൊന്നുമല്ല. നാം കാണുന്നത് പോലെ Michelangelo, Leonardo da Vinci, Sandro Botticelli, Raphael, Fra Angelico, Fra Filippo Lippi, Piero della Francesca തുടങ്ങിയ വിശ്വവിഖ്യാതരായ ചിത്രകാരന്മാരെയാണ് മറിയയുടെ ചിത്രങ്ങൾ വരച്ച് അതിലൂടെ ജനമനസ്സുകളിൽ മറിയ ഭക്തി വളർത്തിയെടുക്കാനുള്ള പരിശ്രമം നടത്തിയിരിക്കുന്നത് എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടാമത്, മറിയ ഭക്തി വളർത്തിയെടുക്കാൻ അവർ ഉപയോഗിച്ച മാർഗം മറിയൻ കീർത്തനങ്ങളും പ്രാർത്ഥനകളും സംഘടിതമായി വികസിപ്പിച്ചെടുത്തതിലൂടെയാണ്. ദൈവത്തിന് സമാന്തരമായി മറിയ ഭക്തി ഈ കീർത്തനങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും അവർ വളർത്തിയെടുത്തു. വിശ്വപ്രസിദ്ധമായിരിക്കുന്ന ഒരു പ്രാർത്ഥന, ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ പ്രാർത്ഥന, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇന്നും എന്നും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന, അതേപോലെ തന്നെ മറിയഭക്തിയെ വർദ്ധിപ്പിക്കുന്നതായ കീർത്തനങ്ങൾ, പാട്ടുകൾ, ഇവയൊക്കെ ആ മറിയഭക്തി വർദ്ധിപ്പിക്കുന്നതിൽ ഇവർ ഉപയോഗിച്ചതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മൂന്നാമത്, പള്ളികളും അതേപോലെ ചാപ്പലുകളും അവർ ഉപയോഗിച്ചു എന്ന് കാണുവാനായിട്ട് കഴിയുന്നു. ചാപ്പൽ എന്ന് പറഞ്ഞാൽ കപ്പേളകൾ. ഇന്ന് നമുക്കറിയാം, നാം അധിവസിക്കുന്ന ദേശത്ത്, കേരളത്തിലല്ല ലോകമെമ്പാടും നാൽക്കവലകളിലൊക്കെ ഈ കപ്പേളകൾ സ്ഥാപിച്ചിട്ടുള്ളതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിലേറിയ പങ്കും മറിയയ്ക്ക് അവകാശപ്പെട്ടതാണ്. നാം അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ 5-ാം നൂറ്റാണ്ടിൽ തന്നെ എഫസോസിൽ മറിയയുടെ പേരിൽ ആ പള്ളി പണിതതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതേസമയം തന്നെ റോമിലും എല്ലാവിധ ആർക്കിടെക്ചറൽ ബ്യൂട്ടിയോടും കൂടെ മറിയയ്ക്കായിട്ട് പള്ളികൾ പണിതതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രസിദ്ധമായ അന്നത്തെ കാലത്ത് 5-ാം നൂറ്റാണ്ടിൽ തന്നെ പ്രസിദ്ധമായ 3 പള്ളികളുടെ പേരുകൾ ഇവയാണ്: Santa Maria in Trastevere, Santa Maria Antiqua, Santa Maria Maggiore എന്നിങ്ങനെയാണ് ആ പേരുകൾ. ഇന്ത്യയിലേക്ക് വരുമ്പോൾ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളി, അതേപോലെ ലൂർദ് മാതാ പള്ളി, ഫാത്തിമ മാതാ പള്ളി, കൊരട്ടിമുത്തി, നമ്മൾ ഏവരും അറിയുന്നത് പോലെ കൊരട്ടിമുത്തി, വെന്തീങ്ങ മാതാ, കൊന്ത മാതാവ്, ആരോഗ്യ മാതാവ്, കപ്പൽ മാതാവ്, തുറമുഖ മാതാവ്, വല്ലാർവാടത്തമ്മ എന്നറിയപ്പെടുന്ന വല്ലാർവാടത്തെ മാതാവിൻ്റെ പേരിലുള്ള പള്ളി, ഇവയെല്ലാം മറിയഭക്തി വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നാലാമത്, മറിയഭക്തി പരിപോഷിപ്പിക്കുവാൻ മറിയയുടെ പേരിൽ തിരുനാളുകൾ ആഘോഷിച്ചു വരുന്നു. മറിയയുടെ പേരിൽ പെരുന്നാളുകൾ ആഘോഷിച്ചു വരുന്നു. വിളംബര തിരുനാൾ, ജനന തിരുനാൾ, സന്ദർശന തിരുനാൾ, സ്വർഗാരോപണ തിരുനാൾ, അമലോത്ഭവ തിരുനാൾ, വിശുദ്ധനാമ തിരുനാൾ, ദൈവമാതാ തിരുനാൾ എന്നിങ്ങനെ പോകുന്നു മറിയയുടെ പേരിലുള്ള തിരുനാളുകളുടെ പട്ടിക. ഇതൊക്കെ നമുക്ക് മറിയ ഭക്തി വളർത്തിയെടുക്കാൻ കത്തോലിക്ക സഭ ഉപയോഗിച്ച മാർഗങ്ങളാണ് എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അഞ്ചാമത്, ധ്യാന കേന്ദ്രങ്ങളെ അവർ അതിനായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എണ്ണമറ്റ ധ്യാന കേന്ദ്രങ്ങൾ ലോകമെമ്പാടും മറിയയുടെ പേരിൽ ഇന്നും നിലനിൽക്കുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്.
നാം താമസിക്കുന്ന കേരളത്തിലെ ഇന്നത്തെ വർത്തമാന കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മറിയയുടെ പേരിലുള്ള ധ്യാന കേന്ദ്രം ആലപ്പുഴ ജില്ലയിലെ കലവൂരിലെ കൃപാസനമാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അവിടുത്തെ മറിയൻ ഉടമ്പടി വിശ്വപ്രസിദ്ധമാണ്. കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെയും ഇന്ത്യക്ക് പുറത്തു നിന്നും ഭക്തന്മാര് അവിടെ വരുന്നു, മറിയയോട് ഉടമ്പടി എടുക്കുന്നു. ആലപ്പുഴയിൽ തന്നെയുള്ള IMS ധ്യാനഭവൻ, ആനക്കരയിൽ മറ്റൊന്നുണ്ട്. ഇങ്ങനെ എണ്ണമറ്റ ധ്യാന കേന്ദ്രങ്ങളിലൂടെ മറിയഭക്തി വർദ്ധിപ്പിക്കാനുള്ള സകല പരിശ്രമവും കത്തോലിക്കാ സഭ നടത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി ആറാമത്തേത്, ഏറ്റവും പ്രധാനപ്പെട്ട ആറാമത്തെ മറിയഭക്തി വർദ്ധിപ്പിക്കാനുള്ള മാർഗമാണ് ഓരോ പള്ളികൾക്കും ഓരോ കുടുംബ യൂണിറ്റുകളുണ്ട്. ഒരു പള്ളിക്ക് തന്നെ അനേക കുടുംബ യൂണിറ്റുകളുണ്ട്. ഈ കുടുംബ യൂണിറ്റുകളിലൂടെയാണ് പ്രാദേശികമായി മറിയഭക്തി അവർ വർദ്ധിപ്പിച്ചെടുക്കുന്നത്. വാസ്തവത്തിൽ പ്രാദേശികമായി മറിയഭക്തി ഉൽപ്പാദിപ്പിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്യുന്ന കൊച്ചു കൊച്ചു ഫാക്ടറികളാണ് ഈ കുടുംബ യൂണിറ്റുകൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെയെല്ലാം മറിയ ഭക്തിയിലൂടെ മനുഷ്യരെ മറിയയുടെ ഭക്തരാക്കി അല്ലെങ്കിൽ ഭക്തകളാക്കി മാറ്റുന്ന അതിദുഃഖിതമായ കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ മറിയ ഭക്തിയെ ജനഹൃദയങ്ങളിൽ പതിപ്പിച്ചെടുക്കുവാൻ അനേക മാർഗങ്ങൾ കത്തോലിക്കാ സഭ ഉപയോഗിച്ചു വരുന്നു. അടുത്തതായിട്ട് ഈ മറിയയോട് ബന്ധപ്പെട്ട ആരാധനയിൽ കത്തോലിക്കാ സഭ സംഭാവന ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക ടേമുണ്ട്. ആ ടേം എന്താണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് മറിയ ഭക്തിയുടെ ആഴം നമുക്ക് മനസ്സിലാക്കുന്നത്. ആ ടേമിനോട് ബന്ധപ്പെട്ട് 4 വാക്കുകളാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന് ലാട്രിയ എന്ന വാക്കാണ്, 2 ധൂലിയ എന്ന വാക്കാണ്, 3 ഹൈപ്പർ ധൂലിയ എന്ന വാക്കാണ്, നാലാമത് പ്രോസ്കൈനസിസ് എന്ന വാക്കാണ്. ഈ 4 വാക്കുകളും നാം മനസ്സിലാക്കുമ്പോഴാണ് മറിയ ഭക്തിയുടെ ആഴം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഒന്നാമത് ലാട്രിയ. ലാട്രിയ എന്നുള്ളത് ഒരു ലാറ്റിൻ വേർഡാണ്. ലാട്രിയ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മാത്രമുള്ള ആരാധനക്ക് ഉപയോഗിക്കുന്ന വാക്കാണ് ലാട്രിയ എന്ന് പറയുന്നത്. എന്നാൽ ധൂലിയ എന്ന് പറഞ്ഞാൽ അത് ദൂതന്മാർക്കും വിശുദ്ധന്മാർക്കും ഉള്ള വണക്കത്തെ അല്ലെങ്കിൽ അവരെ ആരാധിക്കുന്നതിന് ഉപയോഗിക്കുന്ന വാക്കാണ് ധൂലിയ എന്ന് പറയുന്നത്.
എന്നാൽ ഹൈപ്പർദൂലിയ എന്ന് പറയുന്നത് ദൈവത്തിനുമല്ല, ദൂതന്മാർക്കുമല്ല, അതേപോലെ വിശുദ്ധന്മാർക്കുമല്ല, നേരെ മറിച്ച് മറിയയെ ആരാധിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വാക്കാണ് ഹൈപ്പർദൂലിയ എന്ന് പറയുന്നത്. അതായത് ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയ്ക്ക് കീഴെ നിൽക്കുന്ന, എന്നാൽ ദൂതന്മാർക്കും വിശുദ്ധന്മാർക്കും കൊടുക്കുന്ന വണക്കത്തിന് മേലെ നിൽക്കുന്ന ഒരു ആരാധനാ രീതിയെ പറയുന്ന പേരാണ് ഹൈപ്പർദൂലിയ. അത് മറിയയ്ക്ക് മാത്രം അവകാശപ്പെട്ട വണക്കം എന്ന നിലയിൽ കത്തോലിക്ക സഭ ഇന്നും ഉപയോഗിച്ചു വരുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. എന്നാൽ പ്രോസ്കൈനസിസ് എന്ന വാക്ക് അതൊരു ഗ്രീക്ക് വാക്കാണ്. പദവിയിൽ മുതിർന്നവരെ, പദവിയിൽ ഉയർന്നവരെ ബഹുമാനിക്കുന്ന, അവരെ ആദരിക്കുന്ന ഒരു വാക്കായിട്ട് പ്രോസ്കൈനസിസിനെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഉദാഹരണത്തിന് ജഡ്ജിമാരെ, രാജാക്കന്മാരെ, മറ്റു പദവികളിൽ ഉയർന്നവർക്ക് കൊടുക്കുന്ന ഒരു ആരാധനയായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഹെറോഡോട്ടസ് തൻ്റെ ചരിത്ര പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഇതിനോട് ബന്ധപ്പെട്ട ഒരു ചരിത്രമുണ്ട്. തുല്യ പദവിയിലുള്ളവർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അവർ അധര ചുംബനം നടത്തുന്നു. എന്നാൽ പദവിയിൽ കുറഞ്ഞവൻ പദവിയിൽ കൂടിയവനെ, അല്പം കുറഞ്ഞവൻ പദവിയിൽ കൂടിയവന്റെ കവിളിൽ മുത്തം നൽകുന്നു. എന്നാൽ തീരെ താഴ്ന്നവൻ, പദവിയിൽ ഏറ്റവും താഴ്ന്നവൻ പദവി കൂടിയവനെ നമ്മളവിടെ കാണുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ തല വില്ല് പോലെ വളയണം, അത് സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന നിലയിലേക്ക് വരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതാണ് ഈ പ്രോസ്കൈനസിസ് എന്ന് പറയുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ കത്തോലിക്ക സഭയിൽ ദൈവത്തോട് മാത്രമല്ല ആരാധന, നേരെ മറിച്ച് പല നിലയിൽ ഹൈപ്പർദൂലിയ എന്ന് പറയുമ്പോൾ മറിയത്തിന് ആ ആരാധന ചെല്ലുന്നു. ധൂലിയ എന്ന് പറയുമ്പോൾ വിശുദ്ധന്മാർക്കും അതേപോലെ തന്നെ ദൂതന്മാർക്കും ആ ആരാധന ചെല്ലുന്നു. ഇങ്ങനെ ദൈവത്തിന് മാത്രമല്ലാതെ ആരാധന ഇങ്ങനെ വ്യാപിച്ച് അല്ലെങ്കിൽ പല നിലയിലേക്ക് മാറ്റപ്പെടുന്ന അതിദുഃഖകരമായ ചിത്രം നമുക്ക് കത്തോലിക്ക സഭയോടുള്ള ബന്ധത്തിൽ കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഇവിടെ നാം ഓർത്തിരിക്കേണ്ട ഒരു പേരുണ്ട്. അത് ഡമാസ്കസിലെ ജോൺ എന്ന വ്യക്തിയുടേതാണ്. കാരണം ഈ ധൂലിയ, ഹൈപ്പർ ധൂലിയ എന്നൊക്കെ പറയുമ്പോൾ ഇവയൊക്കെ ആരാധിക്കണമെങ്കിൽ കണ്ട് ആരാധിക്കണമെങ്കിൽ അതിന് രൂപങ്ങൾ വേണം, അതിന് വിഗ്രഹങ്ങൾ വേണം. കത്തോലിക്ക സഭയിൽ ഇങ്ങനെയുള്ള ധൂലിയയ്ക്കും ഹൈപ്പർ ധൂലിയയ്ക്കും വിഗ്രഹങ്ങളെ ഉണ്ടാക്കി അവയെ നോക്കി നമസ്കരിക്കുന്നതിന് സൈദ്ധാന്തികമായ രൂപകൽപ്പന കൊടുത്ത വ്യക്തിയുടെ പേരാണ് ദമാസ്കസിലെ ജോൺ എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ആരാണ് ഈ ദമാസ്കസിലെ ജോൺ? അദ്ദേഹം ഒരു അറബി വംശജനായിരുന്നു. അറബി വംശജനായ ക്രിസ്തീയ പുരോഹിതൻ, ക്രിസ്തീയ സന്യാസി, അതേപോലെ പാട്ടെഴുത്തുകാരൻ, അതേപോലെ ഒരു താർക്കികനൊക്കെ ആയിരുന്നു ഈ ദമാസ്കസിലെ ജോൺ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് കത്തോലിക്ക സഭയിലെ വിഗ്രഹാരാധനയ്ക്ക് സൈദ്ധാന്തികമായ ഒരു രൂപകൽപ്പന കൊടുത്തത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം മോശയുടെ 10 കൽപ്പനയിലെ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത് എന്ന രണ്ടാമത്തെ കൽപ്പനയ്ക്ക് ദമാസ്കസിലെ ജോൺ കൊടുത്ത വ്യാഖ്യാനം ഇങ്ങനെയായിരുന്നു. അവിടെ വിഗ്രഹങ്ങളെ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത് കേവലം ദൈവത്തിൻ്റെ വിഗ്രഹത്തെ ഉണ്ടാക്കരുത് എന്നത് മാത്രമാണ്. എന്നാൽ മറിയയുടെ അതേപോലെ മറ്റ് വിശുദ്ധന്മാരുടെ ദൂതന്റെയൊക്കെ വിഗ്രഹമുണ്ടാക്കുന്നത് പ്രശ്നമല്ല, അതിനെ വണങ്ങുന്നത് പ്രശ്നമല്ല, ആരാധിക്കുന്നത് ഗുരുതരമായ തെറ്റല്ല എന്ന വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് കത്തോലിക്കാ സഭയ്ക്കുള്ളിലേക്ക് വിഗ്രഹ നിർമ്മാണത്തിന്, വിഗ്രഹ നിർമ്മിതിക്ക് ഇന്ധനമൊഴുക്കി കൊടുത്ത വ്യക്തിയുടെ പേരാണ് ദമാസ്കസിലെ ജോൺ. ഇനി ഇതിനൊരു ചരിത്രം, മറ്റൊരു ചരിത്രം കൂടെയുണ്ട്. എന്താണ് ആ ചരിത്രം? ആ ചരിത്രം എന്ന് പറയുന്നത് AD 726 AD 726 Byzantine ചക്രവർത്തിയായിരുന്ന ലിയോ മൂന്നാമന്റെ കാലത്ത് ഈ പൗരസ്ത്യ സഭയിൽ വിഗ്രഹങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു. AD 726 ഈ ലിയോ മൂന്നാമൻ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, എല്ലാ വിഗ്രഹങ്ങളെയും നശിപ്പിച്ചു കളയുക. ചരിത്രത്തിൽ അതറിയപ്പെടുന്നത് ഐക്കണോക്ലാസം എന്നാണ്, അതായത് വിഗ്രഹഭഞ്ജനം. ഈ ലിയോ മൂന്നാമൻ ചെയ്തത് കോൺസ്റ്റാന്റിനോപ്പിൾ കൊട്ടാരത്തിന്റെ, കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത് പൗരസ്ത്യ കത്തോലിക്ക സഭയുടെ ഹെഡ്ക്വാർട്ടറാണ് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്. അവിടുത്തെ കോൺസ്റ്റാന്റിനോപ്പിൾ കൊട്ടാരത്തിലെ പൂമുഖത്തിരുന്ന ക്രിസ്തുവിൻ്റെ ഛായാചിത്രം തന്നെ ഐക്കണോക്ലാസം അഥവാ വിഗ്രഹ ഭഞ്ജനത്തോട് ബന്ധപ്പെട്ട്, തൻ്റെ കൽപ്പനയോട് ബന്ധപ്പെട്ട് ആ കോൺസ്റ്റാന്റിനോപ്പിൾ കൊട്ടാരത്തിലെ ക്രിസ്തുവിൻ്റെ ഛായാചിത്രം തന്നെ അവർ ആദ്യം നശിപ്പിച്ചു.
ലിയോ മൂന്നാമന് ഈ വിഗ്രഹ ഭഞ്ജനത്തിന് അഥവാ വിഗ്രഹങ്ങളെ നശിപ്പിക്കുന്നതിന് തൻ്റെതായ ന്യായമുണ്ടായിരുന്നു. എന്തായിരുന്നു ലിയോ മൂന്നാമൻ പറഞ്ഞ ന്യായം? അദ്ദേഹം പറഞ്ഞത്, മുസ്ലിങ്ങളും യഹൂദന്മാരും ക്രിസ്തു വിശ്വാസം സ്വീകരിക്കുന്നതിന് തടസ്സം നിൽക്കുന്നതാണ് ഈ വിഗ്രഹവണക്കം, അതുകൊണ്ട് ഇതില്ലായ്മ ചെയ്യണം, ഇത് തെറ്റാണ് എന്ന് താൻ നിലപാടെടുത്തു. എന്നാൽ ഈ വിപ്ലവത്തെ ഉൾക്കൊള്ളുവാൻ അന്നത്തെ കത്തോലിക്ക സഭയ്ക്ക് കഴിഞ്ഞില്ല. വിഗ്രഹത്തെ നശിപ്പിക്കൽ ഒരു ശീഷ്മ അഥവാ മതഭിന്നതയാണെന്ന് അവർ മുദ്രകുത്തി. ഗ്രിഗറി മൂന്നാമൻ മാർപ്പാപ്പ വിഗ്രഹങ്ങളും ചിത്രങ്ങളും പ്രതിഷ്ഠിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ വണങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ആ സമയത്താണ് ഞാൻ മുമ്പ് പറഞ്ഞ ദമാസ്കസിലെ ജോൺ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കുന്നതിനെ ന്യായീകരിച്ച് പ്രബോധനങ്ങൾ നടത്തിയത്. അങ്ങനെയാണ് AD 787 Irene ചക്രവർത്തി നിക്യായിൽ ഒരു സുന്നഹദോസ് വിളിച്ചുകൂട്ടി. രണ്ടാം നിക്യാ സുന്നഹദോസ് എന്നാണ് അതറിയപ്പെടുന്നത്. AD 325 ആദ്യത്തെ നിക്യാ സുന്നഹദോസ്. ഈ AD 787 നിക്യാ സുന്നഹദോസ് വിളിച്ചുകൂട്ടപ്പെടുകയും ആ സുന്നഹദോസ് വിഗ്രഹധ്വംസനത്തിനെതിരെ വിഗ്രഹപക്ഷക്കാരുടെ ഒരു പ്രതിവിപ്ലവ വേദിയായിട്ട് മാറുകയും ചെയ്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ AD 787 ആ സ്ഥലത്ത് വെച്ചാണ്, നിക്യാ സുന്നഹദോസിൽ വെച്ചാണ് കത്തോലിക്ക സഭയിലെ വിഗ്രഹാരാധനയ്ക്ക് തിരുവചന വിരുദ്ധമായിട്ട് അംഗീകാരം കിട്ടുന്നത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിനെ തുടർന്ന് പള്ളികളും അതേപോലെ നാൽക്കവലകളും വീടുകളും മറിയയുടെയും ദൂതന്മാരുടെയും വിശുദ്ധന്മാരുടെയും ഒക്കെ പ്രതിമകൾ കൊണ്ട് നിറയുവാനിടയായി. ആ കത്തോലിക്ക സഭ വളർന്നു, പക്ഷേ അത് തിരുവചനത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് എന്ന് മാത്രം. ഇവിടെയെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ഇവിടെയെല്ലാം വളർന്നത്, ഏറ്റവും അധികം വളർന്നു പന്തലിച്ചത് മറിയയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. മറിയയ്ക്ക് അനേകമായിരിക്കുന്ന അഭിസംബോധനകൾ നൽകപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ അഭിസംബോധനകൾ ഈ മറിയയ്ക്ക് നൽകപ്പെട്ടു. എന്തൊക്കെയായിരുന്നു മറിയയ്ക്ക് നൽകപ്പെട്ട അഭിസംബോധനകൾ? മറിയ തിരുസഭയുടെ മാതാവ്, മറിയ നിത്യസഹായ മാതാവ്, വ്യാകുല മാതാവ്, അമലോത്ഭവ മാതാവ്, ആലോചനാ മാതാവ്, നിത്യകന്യക, ദൈവമാതാവ്, സ്വർഗാരോപിത, അതേപോലെ മറിയയുടെ മധ്യസ്ഥത, അതേപോലെ മറിയ സ്വർലോക രാജ്ഞിയാണ് എന്ന കണ്ടുപിടുത്തം, സൂര്യനെ അണിഞ്ഞ സ്ത്രീ അത് മറിയയാണെന്നുള്ള കണ്ടുപിടുത്തം, ഇങ്ങനെ മറിയയോട് ബന്ധപ്പെട്ട് അനേക വ്യാഖ്യാനങ്ങൾ, അനേക സംബോധനകൾ നൽകപ്പെട്ടു. പ്രിയമുള്ളവരെ, നാം അടുത്ത എപ്പിസോഡിൽ നോക്കുവാനായിട്ട് പോകുന്നത് മറിയ തിരുസഭയുടെ മാതാവ് ആ ഒരു ഹെഡിങ്ങിൽ മറിയ തിരുസഭയുടെ മാതാവാണോ എന്നുള്ളതാണ് നാം അടുത്ത എപ്പിസോഡിൽ നോക്കുവാനായിട്ട് പോകുന്നത്. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ഈ പഠനങ്ങളിലൂടെ കൂടുതൽ അറിവുകൾ നമുക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.